അത് അല്ലെന്ന് ഭരണഘടന ഭരണഘടനാപരമായിട്ടാണല്ലോ governor പ്രവർത്തിക്കുന്നത് കൊണ്ട് സുപ്രീം കോടതി വിധി പറഞ്ഞത് നിങ്ങളാരും വായിച്ചില്ലേ?
പറയുന്നത് എന്തുകൊണ്ട്?
സർവകലാശാലകളിൽ നിങ്ങൾക്ക് സർക്കാരിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. സർവകലാശാലകളുടെ നിയന്ത്രണം ചാൻസലറിൽ നിക്ഷിപ്തമാണ്. ആ ചാൻസലറെ ഒരു സർവകലാശാലയിലും കാലുകുത്തിക്കില്ല എന്ന് മുഖ്യമന്ത്രിയുടെ പാർട്ടി പറയുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഭരണഘടന ഇല്ലേ? ചാൻസലർക്ക് അധികാരമുള്ള സ്ഥലത്ത്, ചാൻസലർക്ക് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് അദ്ദേഹത്തിനെ കാലുകുത്തിക്കില്ല എന്ന് പറയുന്ന അവിവേകം കാണിക്കുന്നവരാണോ? അതല്ല ഞാൻ ഈ വെല്ലുവിളികളെ നേരിടുമെന്ന് പറയുന്നതാണോ ഭരണഘടനാ പദവിയുടെ അന്തസ്? മുഖ്യമന്ത്രി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയിലാണ് ഇരിക്കുന്നത്. എന്താണ് അദ്ദേഹം ചെയ്യേണ്ടത്? ഈ വിദ്യാർത്ഥികളെ, കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് മാന്തിക്കാതെ അവരോട് പിരിഞ്ഞു പോകാൻ പറയണം. അവരോട് സമാധാനത്തിന്റെ പാതയിൽ സംസാരിക്കാൻ പറയണം. ഈ തെമ്മാടിത്തങ്ങൾ വരച്ചു വെക്കുന്നതല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ബാനർ ബാനറിൽ ചില മുദ്രാവാക്യങ്ങൾ എഴുതിയപ്പോൾ അതിനെതിരെ ഗവർണറെ ഇറങ്ങി പ്രതിഷേധിക്കണം, അത് ഊരിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് അവരുടെ ചോദ്യം.
നിങ്ങൾ ഇത്ര ചെറിയ കാര്യങ്ങളാണോ ചോദിക്കുന്നത്? ഗവർണറെ കാല് കുത്തിക്കില്ല എന്ന് എസ് എഫ് ഐയുടെ ഒരു ക്രിമിനൽ നേതാവ്, പിടികിട്ടാ പുള്ളിയാണ് ആ ചങ്ങാതി ഇപ്പോഴും ആണല്ലോ, നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്താണല്ലോ. പിടികിട്ടാ പുള്ളിയായിട്ടുള്ള ഒരുത്തൻ വന്ന് ഗവർണറെ, ഈ സർവകലാശാലകളുടെ ചുമതലയുള്ള ഗവർണറെ കാല് കുത്തിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എവിടെയായിരുന്നു ബാക്കിയുള്ള ആൾക്കാരൊക്കെ? അതുകൊണ്ട് അത്തരം ഭീഷണിയൊക്കെ ബംഗാളിൽ ഇല്ലാതായി കഴിഞ്ഞു, ത്രിപുരയിൽ പോയി കഴിഞ്ഞു, വൈകാതെ കേരളത്തിലും പോവും. അതുകൊണ്ട് ആ ഭീഷണിയൊന്നും ഇവിടെ ഇവിടെ വേണ്ട. ഈ തരത്തിലുള്ള തെമ്മാടിത്തം നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവുകയാണ് വേണ്ടത്.
ഈ രാഷ്ട്രപതി ഭരണം എന്ന് പറഞ്ഞ് വരട്ടാനൊന്നും നോക്കണ്ട എന്നാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോ രാവിലെ പറഞ്ഞിരിക്കുന്നത്.
രാഷ്ട്രപതി ഭരണം എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. രാഷ്ട്രപതി ഭരണം ഒന്നും ഇല്ലാതെ തന്നെ നിയമവാഴ്ച നടപ്പാക്കാൻ കഴിയുമെന്ന് ഗവർണർക്കറിയാം. രാഷ്ട്രപതി ഭരണത്തിന്റെ ഒരാവശ്യവുമില്ല. നിയമവാഴ്ച ഉറപ്പുവരുത്താൻ എന്തൊക്കെ ചെയ്യണമെന്ന് ശരിയായി പഠിച്ചിട്ടുള്ള ആളാണ് കേരള governor. വെറുതെ വന്നിരിക്കുന്ന ആളല്ല, നോക്കുകുത്തി ഗവർണറല്ല. അതായത് നമ്മുടെ നാട്ടിലെ നിയമവാഴ്ച സംസ്ഥാനം ഭരിക്കുന്നവർക്ക് എങ്ങനെയും ഭരിക്കാൻ അവകാശമില്ല. നിയമവാഴ്ച ഉറപ്പുവരുത്തണം, നമ്മുടെ നാട്ടിലെ ഭരണഘടന സംരക്ഷിക്കണം. അതൊന്നും ചെയ്യാതെ ഞാൻ വലിയ യജമാനനാണ്, എന്നെ ആരും പിന്നെ ഞാൻ ആരെയും പേടിക്കേണ്ടതില്ല എന്ന് വിചാരിച്ച് പറയുന്ന ആളല്ല. മുഖ്യമന്ത്രി ഒരു പ്രതിഷേധത്തെ പോലും അംഗീകരിക്കുന്നില്ല. ഗുണ്ടകളെ വിട്ട് പിന്നെ സംരക്ഷണ സേന തീർത്തിരിക്കുകയാണ്. governor ആരെയും വിട്ടിട്ടില്ലല്ലോ. governor ഒരു സഹായം തേടിയിട്ടില്ലല്ലോ. governor ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എനിക്ക് പോലീസേ വേണ്ടെന്നാണ്. മുഖ്യമന്ത്രി അങ്ങനെയാണോ? രണ്ടായിരം പോലീസുകാരെയും ബുള്ളറ്റ് പ്രൂഫ് കാറും പിന്നെ ഒരു ബസ്സും പിന്നെ ഒരു അയ്യായിരം അല്ല അഞ്ഞൂറ് ഡിവൈഎഫ്ഐക്കാരെയും വെച്ചിട്ടാണോ അയാൾ നടക്കുന്ന ഇരട്ടച്ചങ്കൻ? governor പറഞ്ഞിരിക്കുക എനിക്ക് ഒരു പോലീസും വേണ്ട, അദ്ദേഹം പോവുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുകയാണെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് പോലീസ്? ഈ പോലീസിന് എങ്ങനെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിയും? അതുകൊണ്ട് ആ തരത്തിലുള്ള ഭീഷണി ഇങ്ങോട്ടും വേണ്ട എന്നാണ് പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ആരും രാഷ്ട്രപതി ഭരണത്തിന്റെ ഭീഷണിയൊന്നും മുഴക്കിയിട്ടില്ല. രാഷ്ട്രപതിയൊന്നും വേണ്ട, ഈ മുഖ്യമന്ത്രി വഴിക്ക് വരും, അതിനുള്ള കാര്യം ന്യായങ്ങളൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ കയ്യിലുണ്ട്. ഈ മുഖ്യമന്ത്രി നേരായ വഴിക്ക് വരാൻ പറ്റിയ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എതിർക്കുന്നവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ആ ഭീഷണിയൊന്നും ഇങ്ങോട്ടും വേണ്ട.
ഈ governor വിഷയത്തിൽ മാത്രമാണോ ബി ജെ പിക്ക് സർക്കാരിനെതിരെ പ്രതിഷേധം? ഈ നവകേരള യാത്രയിൽ
നവകേരള യാത്രയിലും പ്രതിഷേധിക്കുന്നുണ്ടല്ലോ, ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ?
നവകേരള യാത്രയിൽ കാര്യമായൊരു പ്രതിഷേധം ഈ കോൺഗ്രസിന്റെ
കാര്യം
കാര്യമായെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ഈ വ്യാജന്മാരുടെ രണ്ട് സമ്മേളനങ്ങൾ സമരങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ.
ഭാഗത്തുനിന്ന് കണ്ടില്ല.
ഞങ്ങളെ കുട്ടികൾ എന്ത് അന്തസ്സായിട്ടാണ് ഇന്നലെ പത്തനംതിട്ടയിൽ സമരം നടത്തിയത്, ഇന്നലെ വണ്ടിപ്പെരിയാറിൽ സമരം നടത്തിയത്, മഹിളാ മോർച്ചക്കാർ നടത്തിയ സമരങ്ങൾ നിങ്ങൾ കണ്ടില്ലേ?
വണ്ടിപ്പെരിയാർ വിഷയം വേറെ, വണ്ടിപ്പെരിയാർ വിഷയം വേറെ.
നിങ്ങൾക്ക് ഈ വ്യാജനോട് അല്ലല്ല എല്ലാ വിഷയത്തിലുണ്ട്, നിങ്ങൾക്ക് ഈ
ഞങ്ങൾ ഞങ്ങളുടെ ചോദ്യം നവകേരള
ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇത്രത്തോളം വലിയ ഗ്രൂപ്പ് ഉണ്ട് എന്ന് ബി ജെ പി പറയുമ്പോഴും.
വ്യാജന്മാരോട് വലിയ സ്നേഹമാണ്. നിങ്ങളെല്ലാവരും വ്യാജന്മാരെ വ്യാജന്മാരെ അല്ല വ്യാജന്മാരെ പിന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണെന്ന് എനിക്കറിയാം. ഞാൻ അതിന് മറുപടി പറയുന്നില്ല.
അല്ല, പക്ഷെ നമ്മളത് കാണുന്നില്ല പ്രത്യക്ഷത്തിൽ.
ഞങ്ങള് ഒറിജിനൽ സമരക്കാരാണ്, അല്ല ഉണ്ടല്ലോ ഒറിജിനൽ സമരക്കാരുണ്ട്. നിങ്ങളിപ്പോൾ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി ആകും എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ അടിച്ചു വിടുന്നവരല്ലേ? അപ്പൊ നിങ്ങൾക്ക് വ്യാജന്മാർ വേണ്ടി വരുമല്ലോ. അതുകൊണ്ട് അതിനെപ്പറ്റി പറയണ്ട. ഞങ്ങൾ ശരിയായ സമരം നടത്തുന്നുണ്ട്. നിങ്ങളെ ഉദ്ദേശം യു ഡി എഫിനെ മഹത്വവൽക്കരിക്കാനാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, യു ഡി എഫ് ഭരിക്കുമ്പോൾ കേരളത്തിൽ എല്ലാ സർവകലാശാലകളുടെയും നിയന്ത്രണം എസ് എഫ് ഐക്കും സി പി എമ്മിനുമാണ്. അന്ന് എന്തിനെ എന്ത് എന്ത് ചെയ്യായിരുന്നു കോൺഗ്രസിന്റെ മഹാരഥന്മാരായിട്ടുള്ള മുഖ്യമന്ത്രിമാർ? ഇപ്പോൾ ഒരു governor വേണ്ടി വന്നു ഈ സർവകലാശാലകളിലെ അനാശാസ്യ പ്രവർത്തനങ്ങൾ തടയാൻ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തെറ്റായ പ്രവണതകൾ അവസാനിപ്പിക്കാൻ ഇവിടെ ഒരു governor വേണ്ടി വന്നു. അതിന് സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത് ഗവർണറെ.